സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വതീ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. അധ്യാത്മരാമായണം ബാലകാണ്ഡം ഭാർഗവ ഗർവഭംഗം. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകെന്നാൻ. മന്നവാ കുറഞ്ഞൊരു ഭീതിയുണ്ടാകുമിപ്പോൾ പിന്നീടമഭയവുമുണ്ടാമെന്നറിഞ്ഞാലും ഏതുമേ പേടിക്കേണ്ട നല്ലതേ വന്നു കൂടൂ. ഖേദവുമുണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചിടും. ഇത്തരം വിധി സുതനരുളി ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും. നീലനീരദ നിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബാടവാനല സമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ടു. പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ. ബുദ്ധിയും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും. ആർത്തനായി പങ്ക്തിരഥൻ ഭാർഗവരാമൻ തന്നെ പേർത്തു വന്ദിച്ചു ഭക്ത്യാ കീർത്തിച്ചാൻ പലതരം. കാർത്തവീര്യാരേ പരിത്രാഹി മാം തപോനിധേ മാർത്താണ്ഡകുലം പരിത്രാഹി കാരുണ്യാംബുധേ ക്ഷത്രിയാന്തക പരിത്രാഹി മാം ജമദഗ്നിപുത്ര മാം പരിത്രാഹി രേണുകാത്മജ വിഭോ. പരശുപാണേ പരിപാലയ കുലം മമ പരമേശ്വര പ്രിയ പരിപാലയ നിത്യം. പാർത്ഥിവ സമുദായ രക്തതീർത്ഥത്തിൽ കുളിച്ചാസ്ഥയാ പിതൃഗണ തർപ്പണം ചെയ്ത നാഥ കാത്തുകൊള്ളുക തപോവാരിധേ ഭൃഗുപതേ കാൽത്തളിരിണ തവ ശരണം മമ വിഭോ. ഇത്തരം ദശരഥൻ ചൊന്നതാദരീയാതെ ബദ്ധരോഷേണ വഹ്നിജ്വാല പൊങ്ങിടും വണ്ണം വക്ത്രവും മധ്യാനർക്കമണ്ഡലം പോലെ ദീപ്ത്യാ സത്വരം ശ്രീരാമനോടരുളി ചെയ്തിടിനാൻ. ഞാനൊഴിഞ്ഞുണ്ടോ രാമനിത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ? നില്ലു നില്ല രക്ഷണമെന്നോടു യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചതെന്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോടു യുദ്ധം ചെയ്വൻ. അല്ലായിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹമെനിക്കെന്നതു ധരിച്ചാലും. ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നതറിഞ്ഞില്ലേ? ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ. രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും. അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയുമൊന്നു കലങ്ങി മറിഞ്ഞിതു. എന്തൊന്നു വരുന്നിതെന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിതു താപസവരന്മാരും. പങ്ക്തിസ്യന്തനൻ ഭീതി കൊണ്ടു വേപധു പൂണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ച തനയനും. മുഗ്ധഭാവവും പൂണ്ടു രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. ചൊല്ലെഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രമമവർക്കെന്തൊന്നുള്ളതു തപോനിധേ സ്വാശ്രമകുലധർമ്മമെങ്ങനെ പാലിക്കുന്നു? നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിനന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ? അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ക്ഷത്രിയ കുലത്തിങ്കി ക്ഷത്രിയ കുലത്തിങ്കലുത്ഭവിക്കയും ചെയ്തേൻ. ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലലോതാനും ശത്രു മിത്രോദാസീന ഭേദവുമെനിക്കില്ല. ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ. അന്തകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയുടെ ചിന്തിതമതുമൂലം. വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചിടാമല്ലെങ്കിൽ തിരുവള്ളക്കേടുമുണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരനിന്ദിരാപതി രാമൻ കന്ദർപ്പ കളേബരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂഡാരവിന്ദ മന്ദിര മഹേന്ദ്രാതിവൃന്ദാരകേന്ദ്ര മുനിവൃന്ദവന്ദിതൻ ദേവൻ മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദേതരം നന്ദിച്ചു ദശരഥ നന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു. കുലച്ചു ബാണമേഘമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതൂജിതശ്രമം ചോദിച്ചു ഭൃഗുപതി തന്നോടു രഘുപതി മോദമോടരുളിച്ചെയ്തിടണം ദയാനിധേ. മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവ രാമ ലക്ഷ്യം കാട്ടിത്തന്നിട വേണം. ശ്രീരാമവചനം കേട്ടന്നേരം ഭാർഗവനുമാരൂഢാനന്ദമതിനുത്തരമരുൾ ചെയ്തു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപദേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മക വിഷ്ണു ശ്രീരാമ രാമ രമാരമണ രഘുപതേ ശ്രീരാമ രാമ പുരുഷോത്തമാദയാനിധേ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയ ഹേതുമൂർത്തേ ശ്രീരാമ ദശരഥ നന്ദന ഹൃഷീകേശ ശ്രീരാമ രാമ രാമ കൗസല്യാത്മജ ഹരേ. എങ്കിലോ പുരാവൃത്തം കേട്ടുകൊണ്ടാലും മമ പങ്കജ വിലോചന കാരുണ്യവാരി വാരാന്നിധേ. ചക്രതീർത്ഥത്തിങ്കൽ ചെന്നെത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ്സു ചെയ്തേൻ ചിരം. ഉഗ്രമാം തപസ്സുകൊണ്ടിന്ദ്രിയങ്ങളെ എല്ലാം നിഗ്രഹിച്ചനുദിനം സേവിച്ചേൻ ഭഗവാനെ.
വിഷ്ണു കൈവല്യമൂർത്തി വൈകുണ്ഠൻ നാരായണൻ ജിഷ്ണു സേവിതൻ ഭജനീയനീശ്വരൻ നാഥൻ. മാധവൻ പ്രസാദിച്ചു മത്പുരോഭാഗേ വന്നു സാദരം പ്രത്യക്ഷനായരുളി ചെയ്തിടിനാൻ. ഉത്തിഷ്ഠോത്തിഷ്ഠ ബ്രഹ്മൻ തുഷ്ടോഹം തപസാ തേ സിദ്ധിച്ചു സേവാഫലം നിനക്കെന്നറിഞ്ഞാലും മത്തേജോയുക്തൻ ഭവാനെന്നതുമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ടു ഭവതാ ഭൃഗുപതേ. കൊല്ലണം പിതൃഹന്താവാകിയ ഹേഹയനെ ചൊല്ലെഴും കാർത്തവീര്യാർജുനനാം നൃപേന്ദ്രനെ. വല്ലജാതിയും അവൻ മൽക്കലാംശജനല്ലോ വല്ലഭം ധനുർവേദത്തിനവനേറുമല്ലോ. ക്ഷത്രിയ വംശമിരുപത്തൊന്നു പരിവൃത്തി യുദ്ധേ നിഗ്രഹിച്ചു കശ്യപനു ദാനം ചെയ്യുക. പൃഥ്വിമണ്ഡലമൊക്കെ പിന്നെ ശാന്തിയെ പ്രാപിച്ചുത്തമമായ തപോനിഷ്ഠയാ വസിച്ചാലും. പിന്നെ ഞാൻ ത്രേതായുഗേ ഭൂമിയിൽ ദശരഥൻ തന്നെ തനയനായി വന്നവതരിച്ചിടും. അന്നു കണ്ടിടാം തമ്മിലെന്നാലെന്നുടെ തേജസ്സന്യൂനം ദാശരഥി തന്നിലാക്കിയിടുക നീ. പിന്നെയും തപസ്സു ചെയ്ത ബ്രഹ്മപ്രളയാന്തം എന്നെ സേവിച്ചു വസിച്ചിടുക മഹാമുനെ എന്നരുൾ ചെയ്തു മറഞ്ഞിടിനാൻ നാരായണൻ. തന്നിയോഗങ്ങളെല്ലാം ചെയ്തിതു ഞാനും നാഥ നിന്തിരുവടി തന്നെ വന്നവതരിച്ചോരു പങ്ക്തിസ്യന്തന സുതനല്ലോ നീ ജഗൽപതേ. എങ്കിലുള്ളൊരു മഹാവൈഷ്ണവ തേജസ്സെല്ലാം നിങ്കലാക്കിയിടുവാനായി തന്നിതു ശരാസനം. ബ്രഹ്മാദിദേവകളാൽ പ്രാർത്ഥിക്കപ്പെട്ടുള്ളൊരു കർമ്മങ്ങൾ മായാബലം കൊണ്ടു സാധിപ്പിക്ക നീ. സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ ജഗൽ സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ. ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം. മുന്നേ മുന്നൻ മുന്നം ചെയ്തൊരു തപസ്സാഫല്യമെല്ലാം വന്നു. ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടുകിട്ടിടാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതു മൂലം ധന്യനായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ. നിന്നുടെ രൂപമുള്ളിൽ സന്തതം വസിക്കണം. അജ്ഞാനോദ്ഭവങ്ങളാം ജന്മാദി ഷഡ്ഭാവങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ലല്ലോ പോറ്റി. നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി പാർത്താൽ.
വഹ്നിയും ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം. യാവൽ പര്യന്തം മായാ സംവൃതം ലോകമോർത്താൽ താവൽ പര്യന്തമറിയാവല്ല ഭവത്തത്വം. സത്സംഗം കൊണ്ടു ലഭിച്ചിടിന ഭക്തിയോടും ത്വൽസേവാരതന്മാരാം മാനുഷർ മെല്ലെ മെല്ലെ. ത്വന്മായാചരീതമം സംസാര പാരാവാരം തന്മറു കരയേറിടുന്നിതു കാലം കൊണ്ടേ. ത്വജ്ഞാനപരന്മാരാം മാനുഷ ജനങ്ങൾക്കുള്ള ജ്ഞാനം നീക്കുവോരോ സദ്ഗുരു ലഭിച്ചിടും. സദ്ഗുരുവരങ്കൽ നിന്നമ്പോടു വാക്യജ്ഞാന മുൾക്കാമ്പിലുദിച്ചിടും. ത്വത്പ്രസാദത്താലപ്പോൾ കർമ്മബന്ധത്തിങ്കൽ നിന്നാശു വേർപെട്ടു ഭവച്ചിന്മയ പദത്തിങ്കലാഹന്ത ലയിച്ചിടും. ത്വൽഭക്തി വിഹീനന്മാരായുള്ള ജനങ്ങൾക്കു കൽപ്പകോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലയല്ലോ. വിജ്ഞാനജ്ഞാന സുഖം മോക്ഷമെന്നറിഞ്ഞാലും അജ്ഞാനം നീക്കി ത്വദ്ബോധം മമ സിദ്ധിക്കണം. ആകയാൽ ത്വത്പാദപദ്മങ്ങളിൽ സദാകാലമാകുലം കൂടാതൊരു ഭക്തി സംഭവിക്കണം. നമസ്തേ ജഗത്പദേ നമസ്തേ രമാപതേ നമസ്തേ ദാശരഥേ നമസ്തേ സതാംപതേ നമസ്തേ വേദപതേ നമസ്തേ ദേവപതേ നമസ്തേ മഖപതേ നമസ്തേ ധരാപതേ നമസ്തേ ധർമ്മപതേ നമസ്തേ സീതാപതേ നമസ്തേ കാരുണ്യാബ്ധേ നമസ്തേ ചാരുമൂർത്തേ നമസ്തേ രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്ര. സന്തതം നമോസ്തുതേ ഭഗവൻ നമോസ്തുതേ ചിന്തയേ ഭവച്ചരണാംബുജം നമോസ്തുതേ. സ്വർഗതിക്കാ സ്വർഗതിക്കായിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കണം എന്നതു കേട്ടു തെളിഞ്ഞന്നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു. ഭാർഗവനോടു ചൊന്നാൻ, സന്തോഷം പ്രാപിച്ചേൻ ഞാൻ നിന്തിരുവടിയുള്ളിലെന്തൊന്നോ ചിന്തിച്ചതെന്നാലവയെല്ലാം തന്നേൻ. പ്രീതി കൈക്കൊണ്ടു ജമദഗ്നിപുത്രനുമപ്പോൾ സാദരം ദശരഥ പുത്രനോടരുൾ ചെയ്തു. ഏതാനും അനുഗ്രഹമുണ്ടെന്നെ കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപദ്മങ്ങളിലും ചേതസി സദാകാലം ഭക്തി സംഭവിക്കേണം. മാധവ രഘുപതേ രാമ കാരുണ്യാംബുധേ. ഈ സ്തോത്രം മായാകൃതം ജപിച്ചിടുന്ന പുമാൻ ഭക്തനായി തത്വജ്ഞാനായിടണം വിശേഷിച്ചും. മൃത്യു വന്നടുക്കുമ്പോൾ ത്വത്പദാംബുജസ്മൃതി ചിത്തേ സംഭവിപ്പതിനായി അനുഗ്രഹിക്കണം. അങ്ങനെ തന്നെ എന്നു രാഘവൻ നിയോഗത്താൽ തിങ്ങിന ഭക്തി പൂണ്ടു രേണുകാതനയനും സാദരം പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി പ്രീതനായി ചെന്നു മഹേന്ദ്രാചലം പുക്കീടിനാൻ. ഭൂപതി ദശരഥൻ താനതി സന്തുഷ്ടനായി താപവുമകന്നു തൻ പുത്രനാം രാമൻ തന്നെ. ഗാഢമായ ശ്ലേഷം ചെയ്താനന്ദാശ്രുക്കളോടും പ്രൗഢാത്മാവായ വിധി നന്ദനനോടും കൂടി പുത്രന്മാരോടും പടയോടും ചെന്നയോധ്യയിൽ സ്വസ്ഥമാനസനായി വാണിടിനാൻ കീർത്തിയോടെ. ശ്രീരാമാദികൾ നിജ ഭാര്യമാരോടും കൂടി സ്വൈരമായി രമിച്ചു വാണിടിനാരെല്ലാവരും. വൈകുണ്ഠപുരി തന്നിൽ ശ്രീ ഭഗവതിയോടും വൈകുണ്ഠൻ വാഴും പോലെ രാഘവൻ സീതയോടും ആനന്ദമൂർത്തി മായാമാനുഷവേഷം കൈക്കൊണ്ടാനന്ദം പൂണ്ടു വസിച്ചിടിനാനനുദിനം. കേകയന നരാധിപനാകിയ സുധാജിത്തം കൈകേയി തനയനെ കൂട്ടിക്കൊണ്ടങ്ങു ചൊൽവാൻ ദൂതനെ അയച്ചതു കണ്ടൊരു ദശരഥൻ സോദരനായി മേവീടും ശത്രുഘ്നനോടും കൂടി സാദരം ഭരതനെ പോവാനായി നിയോഗിച്ചാനാദരവോടു നടന്നിടിനാരവർകളും. മാതുലൻ തന്നെ കണ്ടു ഭരത ശത്രുഘ്നന്മാർ മോദമുൾക്കൊണ്ടു വസിച്ചിടിനാരതു കാലം. മൈഥിലിയോടും നിജനന്ദനനോടും ചേർന്നു കൗസല്യാദേവി താനും പരമാനന്ദം പൂണ്ടാൾ. രാമലക്ഷ്മണന്മാരാം പുത്രന്മാരോടും നിജഭാമിനിമാരോടുമാനന്ദിച്ചു ദശരഥൻ. സാകേതപുരി തന്നിൽ സുഖിച്ചു വാണിടിനാൻ പാകശാസനമരാലയെ വാഴും പോലെ നിർവികാരാത്മാവായ പരമാനന്ദമൂർത്തി സർവലോകാനന്ദാർത്ഥം മനുഷ്യാകൃതി പൂണ്ടു തന്നെ മായാദേവിയാകിയ സീതയോടും ഒന്നിച്ചു വാണാൻ അയോധ്യാപുരി തന്നിലന്നേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ബാലകാണ്ഡം സമാപ്തം.
ശ്രീരാമചന്ദ്രൻ സ്വാമി രക്ഷിക്കണേ. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ബാലകാണ്ഡത്തിലെ ആ സീതാസ്വയംവരം കഴിഞ്ഞിട്ട് ശ്രീരാമചന്ദ്രസ്വാമിയും മറ്റ് എല്ലാവരും കൂടിയിട്ട് അയോധ്യയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് എന്തൊക്കെയോ അപശകുനങ്ങൾ കാണുകയുണ്ടായി എന്ന് പറഞ്ഞാണ് നിർത്തിയത്. അത് അപശകുനങ്ങൾ കണ്ട സമയത്ത് ദശരഥ മഹാരാജാവിന് എന്തോ ഒരു ഭീതി ഉള്ളിലുണ്ടായി. വേഗം ഗുരുവായിട്ടുള്ള വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു, എന്താ ഇങ്ങനെ അപശകുനങ്ങളൊക്കെ കാണണേ, എന്താണാവോലേ എന്ന് ചോദിച്ചപ്പോ ഗുരുദേവൻ പറഞ്ഞു, ഗുരുനാഥൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഇത് പേടിക്കാനുള്ളതല്ല, അത് വന്നു പൊക്കോളും, ഇത് കഴിയുമ്പോ കീർത്തി വർദ്ധിക്കുകയുള്ളൂ, പരിഭ്രമിക്കണ്ട എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവിടെ കാണാനുള്ളത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു രൂപത്തിനെയാണ്. പരശുവും ബാണങ്ങളും എല്ലാം ധരിച്ചുകൊണ്ടുള്ള ആ പരശുരാമനെയാണ് മുന്നിൽ തന്നെ മാർഗമധ്യേ കാണുന്നത്. അദ്ദേഹമാണെങ്കിൽ വളരെ ക്രുദ്ധനായിക്കൊണ്ടാണ് ഉറക്കെ ചോദിച്ചു, ഈ ഒരു ഭൂമിയില് ഈ രാമനല്ലാതെ മറ്റൊരു രാമൻ ഉണ്ടോ? എന്നാൽ എനിക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വരവ്. അദ്ദേഹം പിന്നെയും തുടർന്ന് പറയുകയാണ്, ഞാൻ ആരാണെന്ന് അറിയില്ലേ? ഏ ക്ഷത്രിയ വംശത്തിനെ മുഴുവൻ ഇരുപത്തൊന്ന് തവണ നശിപ്പിച്ച ആളാണ്. എനിക്കാണെങ്കിൽ വളരെയധികം സിദ്ധികളുള്ള ആളാണ്, ഞാൻ മഹാദേവന്റെ ശിഷ്യനാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉറക്ക ഉറക്ക പറഞ്ഞിട്ട് ആ ശ്രീരാമദേവന്റെ മുമ്പിൽ വന്നിട്ട് ഉറക്ക ഉറക്ക പറയണ. എന്നിട്ട് പറയണ, നീ ശൈവചാപം മുറിച്ചു എന്ന് അറിഞ്ഞു, നീ ധനുർധാരിയാണ്, വില്ലാളി വീരനാണെന്നൊക്കെ അറിയാലോ. അങ്ങനെയാണെന്നുണ്ടെങ്കില് നീ എന്റെ കയ്യിലൊരു വൈഷ്ണവചാപുണ്ട്, നീ അതൊന്ന് കൊലയ്ക്ക്, ഇല്ല എന്ന് വെച്ചാൽ നീ എന്നോട് യുദ്ധത്തിന് വാ. ക്ഷത്രിയനാണെന്നല്ലേ പറയണത്, ഏ അങ്ങനെയാണല്ലോ പറയണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ എന്നോട് യുദ്ധത്തിന് വാ എന്ന് പറയാണ്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് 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 ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആ പരശുരാമന്റെ മുമ്പില് ദശരഥ മഹാരാജാവ് ആദ്യം കുറെ വീണ് നമസ്കരിക്കലും പറയലും ഒക്കെ ഉണ്ടായി, സ്തുതിക്കലൊക്കെ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. വേഗം ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിനെ പോയി നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് വളരെ കേമനായിട്ടുള്ള ഒരാളാണ്, ഞാനാണെങ്കിലോ കുട്ടിയാണ്. ഏ ക്ഷത്രിയ വംശത്തിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഞാൻ വില്ലാളി വീരനാണെന്നൊന്നും പറയാൻ പറ്റില്ല, അതിനുള്ള അഭ്യാസമുറകളൊന്നും എനിക്ക് അറിയില്ല. പിന്നെ അങ്ങയെപ്പോലെ ഇത്രയും പക്വത വന്നിട്ടുള്ള താപസന്മാരായിട്ടുള്ള ആൾക്കാര് ഈ കുട്ടികളോട് ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? എന്തായാലും എന്തായാലും അങ്ങ് പറഞ്ഞൂലോ, ഈ വൈഷ്ണവചാപത്തിനെ ഒന്ന് കുലയ്ക്കാൻ പറഞ്ഞൂലോ, നോ തന്നോളൂ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, പറ്റുമോന്നറിയില്ല, ഞാനൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് ആ വൈഷ്ണവചാപത്തിനെ കയ്യിൽ വാങ്ങി അദ്ദേഹം വേഗം കുലച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ രാമബാണം വെറുതെ ആവില്ല, അതുകൊണ്ട് ഇത് എൻ്റെ ലക്ഷ്യം അങ്ങ് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. വേഗം പരശുരാമന്റെ ആ ക്രോധഭാവം എവിടേക്കാ പോയേന്നറിയാതായി. ആ ശ്രീരാമചന്ദ്രന്റെ അത്രയും വിനയമത്തോടു കൂടിയിട്ടുള്ള ആ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ ഏതൊരാൾക്കും ആ തന്റെ ഭാവത്തിനെ ഇല്ലാണ്ടാവും. കാരണം ശ്രീരാമചന്ദ്രന്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് തന്നെ ആ വിനയമാണ്. മറ്റുള്ളവരോട് പെരുമാറ്റം, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, അതാണ് ശ്രീരാമചന്ദ്രന്റെ ഏറ്റവും വലിയ ഗുണം. വേഗം പരശുരാമൻ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ഞാൻ നിനക്ക് എൻ്റെ പഴയ കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ ചക്രതീർത്ഥത്തില് തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. അന്നവിടെ ഇന്ദ്രിയങ്ങളെയെല്ലാം അടക്കിക്കൊണ്ട് തപസ്സനുഷ്ഠിച്ചപ്പോ മഹാവിഷ്ണു എൻ്റെ മുമ്പില് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറയുകയുണ്ടായിട്ടുണ്ട്, നീയ് ഇരുപത്തൊന്ന് തവണ ക്ഷത്രിയന്മാരെ നശിപ്പിക്കണം, ഹേഹയപുത്രനായിട്ടുള്ള കാർത്തവീര്യാർജുനനായിട്ട് യുദ്ധം ചെയ്യണം, ഏ അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നീ വൈഷ്ണവ ചാപത്തിനെ, ഈ ചാപത്തിനെ നീ സ്വീകരിച്ച് ഇതെല്ലാം ചെയ്യുക. അതിനുശേഷം ത്രേതായുഗത്തില് ഞാൻ തന്നെ ദശരഥപുത്രനായിട്ട് പിറവിയെടുക്കും, അന്ന് നമുക്ക് തമ്മില് കാണാം. ഈ അപ്പോ ഈ വൈഷ്ണവ ചാപത്തിനെ നീ ആ ശ്രീരാമനില് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ മഹാവിഷ്ണു അപ്രത്യക്ഷമായത്. ഇന്ന് ഞാൻ അറിയണു, അതേ ഭഗവാൻ തന്നെയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
അങ്ങ് അവ്യയനാണ്, നിരാകാരനാണ്, നിർഗുണനാണ്, പരമാത്മാവാണ്. അങ്ങേക്ക് മാറ്റങ്ങളൊന്നുമില്ല. അങ്ങ് ലോകോപകാരത്തിനായിക്കൊണ്ട് ഈ മാനവ വേഷത്തിൽ ഇവിടെ ജനിച്ചു എന്നേ ഉള്ളൂ. അങ്ങയുടെ ഈ അവതാരം സർവലോകത്തിനും നല്ലത് വരാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഞാൻ അറിയുന്നു. അല്ലയോ ശ്രീരാമചന്ദ്ര ഭഗവാനെ, അവിടുന്ന് എനിക്ക് മറ്റൊന്നും തരണ്ട, അങ്ങയുടെ പാദങ്ങളിലെ ആ ഒരു ഭക്തി മാത്രം എനിക്ക് ഉണ്ടാക്കി തന്നാ മതി. സാധാരണ ഭക്തിയിലൂടെ പോകുന്ന ഒരാള്, സാധാരണ അജ്ഞാനം നിമിത്തം നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഭക്തി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അങ്ങയിലൂടെ പ്രവർത്തിക്കുന്ന മായ ആ ആളെ പിടികൂടിയാൽ ഒരിക്കലും അതിൽ നിന്ന് തിരിച്ചു പോരാൻ സാധിക്കില്ല. എന്നാൽ ആ മായയെ എതിർത്തുകൊണ്ട്, മായയെ ഇല്ലാതാക്കി ഭക്തിപൂർവം ഒരാൾ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ ഒരു ഗുരുനാഥന്റെ മുമ്പിലേക്ക് ആ ഭഗവാനെ, ആ ഭക്തനെ എത്തിക്കും. ആ ഗുരുനാഥന്റെ വാക്യങ്ങളിലൂടെ ആ ഭക്തൻ കർമ്മബന്ധങ്ങളെയെല്ലാം ഇല്ലാതാക്കി അവിടുത്തെ പാദങ്ങളിലേക്ക് ലയിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള അങ്ങയുടെ പാദങ്ങളില് എനിക്ക് ഭക്തി ഉണ്ടാക്കി തരണേ. ഈ പാദങ്ങളെ എപ്പോഴും എനിക്ക് സ്മരിക്കാറാക്കി തരണേ. അങ്ങയോടുള്ള ഭക്തി എന്നോട് എനിക്ക് കൂടിക്കൂടി വരുത്തണേ. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ച് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഭഗവാൻ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് തിരിച്ച് ശ്രീ പരശുരാമൻ അവിടെ നിന്നും തപസ്സിനായി കൊണ്ട് എഴുന്നള്ളി. തപസ്സിനായി എഴുന്നള്ളിയിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ തപസ്സിനായി എഴുന്നള്ളി അവിടുന്ന് കുറച്ചു നേരം കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ എന്തു ചെയ്തു? ശ്രീരാമചന്ദ്രൻ എല്ലാവരോടും കൂടിയിട്ട് അവിടെ നിന്നും അയോധ്യാപുരിയിലേക്ക് എഴുന്നള്ളി. അവിടെ സീതയോടും മറ്റ് ദശരഥ മഹാരാജാവിനോടും കൗസല്യ മാതാവിനോടും എല്ലാ അമ്മമാരോടും എല്ലാവരോടും കൂടിയിട്ട് സസുഖം വാഴുന്ന കാലത്ത് യുധാജിത്ത്, കേകയ രാജാവായിട്ടുള്ള യുധാജിത്ത് ദശരഥ മഹാരാജാവിനൊരു ദൂതനെ പറഞ്ഞയച്ചു, ഭരതശത്രുഘ്നന്മാരെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം എന്നും പറഞ്ഞിട്ട് വേഗം ഭരതനെയും ശത്രുഘ്നനെയും അവിടേക്ക് പറഞ്ഞയച്ചു.
അവിടെ അയോധ്യയില് ബാക്കി എല്ലാവരും വളരെ സന്തോഷപൂർവം വാണുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബാലകാണ്ഡത്തിനെ സമർപ്പിക്കുന്നത്. തുടർന്ന് അയോധ്യാകാണ്ഡമാണ്. അത് നമുക്ക് നാളെ മുതൽ കേൾക്കാം. ശ്രീരാമചന്ദ്രന്റെയും ആഞ്ജനേയ സ്വാമിയുടെയും മഹാദേവന്റെയും ഗുരുകാരണവന്മാരുടെയും എല്ലാവരുടെയും അനുഗ്രഹം ഓരോരുത്തരിലേക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.